നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വിജയങ്ങൾ നേടുന്നതിൻ്റെയും അല്ലെങ്കിൽ പരാജയപ്പെട്ടു പോകുന്നതിൻ്റെയും മെയിൻ റീസൺസ് എന്ന് പറയുന്നത് നമ്മുടെ ശീലങ്ങളാണ്. അതുകൊണ്ട് തന്നെ നല്ല ശീലങ്ങളും ചീത്ത ശീലങ്ങളും എല്ലാവരുടെ ലൈഫിലും ഉണ്ടാകും എന്നുള്ളത്. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ ലൈഫിലെ ബാഡ് ഹാബിറ്റ്സ് നമ്മൾ ഒഴിവാക്കേണ്ടത്? അതല്ലെങ്കിൽ നമുക്ക് എന്നും നല്ല പോസിറ്റീവായിട്ടിരിക്കാൻ അല്ലെങ്കിൽ വിജയത്തിലേക്ക് എത്താൻ, നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ നമ്മുടെ ലൈഫിൽ നിന്നും ഒഴിവാക്കേണ്ട പ്രധാനപ്പെട്ട ശീലങ്ങൾ എന്തൊക്കെയാണ്? അതാണ് ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്ന വിഷയം. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അതിൽ പ്രധാനമായിട്ടും എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഒന്നാമത്തെ പോയിന്റ് പ്രൊക്രാസ്റ്റിനേഷൻ അല്ലെങ്കിൽ മാറ്റിവെക്കൽ എന്നുള്ളത്. അത് നിർബന്ധമായും നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാനുണ്ടെങ്കിൽ ഇന്ന് ചെയ്യുക, നാളത്തേക്ക് മാറ്റി വെക്കാതിരിക്കുക, അത് ഈ നിമിഷം ചെയ്യുക. 5 സെക്കൻഡ് റൂൾ എന്ന് പറയുന്നൊരു കാര്യം തന്നെയുണ്ട്. നമ്മൾ എന്ത് കാര്യവും വളരെ പെട്ടെന്ന് വിചാരിക്കുന്ന സമയത്ത് തന്നെ അത് തുടങ്ങാൻ പറ്റിയാൽ, നമുക്ക് തുടങ്ങി വച്ചാൽ പിന്നെ നമ്മളത് ചെയ്യും എന്നുള്ളതാണ്. അതുകൊണ്ട് മാറ്റിവെക്കലുകൾ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുക. എല്ലാ ദിവസവും ചെയ്യേണ്ട കാര്യങ്ങൾ നിർബന്ധമായും ചെയ്യുക. ഒരു പക്ഷേ ഇന്ന് നമ്മൾ വിചാരിച്ചൊരു കാര്യം നമുക്ക് ഈ നിമിഷം ചെയ്യാൻ പറ്റാത്ത സാഹചര്യമാണെങ്കിൽ അതൊന്ന് എവിടെയെങ്കിലും നോട്ട് ചെയ്ത് വയ്ക്കുക. എന്നിട്ട് സമയബന്ധിതമായി അത് ചെയ്ത് തീർക്കാൻ നമ്മൾ നിർബന്ധമായും ശ്രമിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ പോയിന്റ് കമ്പാരിസൺ അല്ലെങ്കിൽ താരതമ്യം എന്നുള്ളതാണ്. നിങ്ങളെ മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്യാതിരിക്കുക. ഒരിക്കലും നിങ്ങൾ മറ്റുള്ളവരെ പോലെ ആകാൻ ശ്രമിക്കാതിരിക്കുക. നിങ്ങൾ നിങ്ങളായിരിക്കുക എന്നുള്ളതാണ്. കാരണം ഈ ലോകത്തിൽ ഓരോ വ്യക്തികളും യുണീക്കാണ്. ഒരാൾക്കും മറ്റൊരാളിനെ പോലെ ആകാൻ പറ്റില്ല എന്നുള്ളത് മനസ്സിലാക്കുക. അങ്ങനെയുള്ള താരതമ്യം, ഇന്നൊരു സ്ഥലത്ത് പോവുകയാണ്, അപ്പോൾ എൻ്റെ കൂടെ പഠിച്ച ഒരാളിനെ കണ്ടു, അല്ലെങ്കിൽ അയാൾക്ക് നല്ല ജോലിയുണ്ട്, അയാൾക്ക് നല്ല കാറുണ്ട്, എനിക്കിതുവരെ ലൈഫിൽ കാറൊന്നും വാങ്ങാൻ പറ്റിയിട്ടില്ല, ഇങ്ങനെയുള്ള കമ്പാരിസൺ നിർത്തുക. കാരണം നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കുക. ഇപ്പോൾ കൂടെ പഠിച്ചവരായിരിക്കും അല്ലെങ്കിൽ നൈബേഴ്സ് ആയിരിക്കും, അയാളുമായിട്ട് നിങ്ങളെ താരതമ്യപ്പെടുത്തിയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ലൈഫിൽ കിട്ടാനുണ്ടോ? നമുക്കത് വിഷമങ്ങൾ കൊണ്ടുതരും, അല്ലെങ്കിൽ നമ്മളെ കുറേ കൂടെ മോട്ടിവേറ്റ് ചെയ്യാൻ അത് ഒരിക്കലും സഹായിക്കില്ല. നമ്മളെ ഡീമോട്ടിവേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും അങ്ങനെയുള്ള കമ്പാരിസൺ നമ്മുടെ ലൈഫിൽ കൊണ്ടുവരാതിരിക്കുക. എന്നിട്ട് നമുക്ക് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് ഒന്ന് ചിന്തിക്കുക എന്നുള്ളത്. മൂന്നാമത്തെ പോയിന്റ്, എക്സ്ക്യൂസ് പറയുന്ന ശീലങ്ങൾ നിർബന്ധമായും ലൈഫിൽ നിന്ന് ഒഴിവാക്കുക. ഇപ്പോൾ കുട്ടികളാണെങ്കിൽ എന്തുകൊണ്ട് നിനക്ക് മാർക്ക് കുറഞ്ഞു, അത് നന്നായിട്ട് പഠിക്കാത്തതുകൊണ്ടായിരിക്കും. പക്ഷെ അങ്ങനെ ഒരിക്കലും കുട്ടികൾ പറയാറില്ല. അവർ പറയുന്ന റീസൺ എന്തായിരിക്കും? ടീച്ചർ പഠിപ്പിച്ചത് മനസ്സിലായില്ല, എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ കുറച്ച് ടഫായിരുന്നു, അല്ലെങ്കിൽ എന്താ നീ സമയത്ത് വരാത്തത്, ഉറക്കം എണീക്കാൻ താമസിച്ചതായിരിക്കും, അത് അമ്മ എന്നെ വിളിച്ചില്ല രാവിലെ. അപ്പോൾ ഇങ്ങനെ പല കാര്യങ്ങളിലും കുഞ്ഞുങ്ങൾ മാത്രമല്ല മുതിർന്നവരും ഇതുപോലെ ഒരുപാട് എക്സ്ക്യൂസ് ചെയ്യാറുണ്ട്, എക്സ്ക്യൂസുകൾ പറയാറുണ്ട്. ഇപ്പോൾ ഓഫീസിൽ എന്നും ലേറ്റായിട്ട് വരുന്ന ആൾ ബസ് സമയത്തിന് വന്നില്ല എന്നാണ് പറയുന്നത്, അല്ലാതെ അയാൾ സമയത്ത് ഇറങ്ങാത്തതുകൊണ്ട് ബസ് കിട്ടിയില്ല എന്നൊരിക്കലും പറയാറില്ല. അതുകൊണ്ട് തന്നെ ഈ നമ്മുടെ ലൈഫിൽ നിർബന്ധമായും ഇതുപോലെ പല തരത്തിലുള്ള എക്സ്ക്യൂസുകൾ പറയുന്ന ശീലങ്ങൾ ഒഴിവാക്കുക. നാലാമത്തെ പോയിന്റ്, ഒരിക്കലും നമ്മൾ പാസ്റ്റിൽ ജീവിക്കരുത് എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിൽ പാസ്റ്റിൽ ഒരുപാട് കഴിഞ്ഞു പോയ സംഭവങ്ങൾ നമ്മളെ ഒരുപാട് വിഷമിപ്പിക്കുന്നതായിരിക്കും. പൊതുവേ മനുഷ്യൻ്റെ ശീലം തന്നെ നമുക്ക് ദുഃഖമുണ്ടാക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് ചിന്തിച്ച് ചിന്തിച്ച് അതിനെപ്പറ്റി വീണ്ടും വീണ്ടും ആലോചിച്ച് വിഷമിക്കുന്ന ഒരു നേച്ചറായിരിക്കും ഏകദേശം മനുഷ്യർക്കും ഉള്ളത്. അങ്ങനെ നമ്മളെ വിഷമിപ്പിക്കുന്ന സംഭവങ്ങൾ ഒരുപാട് നമ്മൾ ഇഷ്ടപ്പെടാൻ ഒരിക്കലും നമ്മൾ ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത സാഹചര്യങ്ങൾ, അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ലൈഫിൽ നിന്ന് ഒഴിവാക്കുക. നമ്മൾ പ്രസൻറ്റിലാണ് ജീവിക്കേണ്ടത്, ഇന്നിലാണ് ജീവിക്കേണ്ടത്. ഇന്ന് അല്ലെങ്കിൽ ഈ നിമിഷം, അതാണ് എൻ്റെ മുൻപേയുള്ള ഈ ഒരു ലൈഫാണ് ഏറ്റവും ബ്യൂട്ടിഫുൾ എന്ന് മനസ്സിലാക്കുക. ഒരു കാരണവശാലും പഴയ കാര്യങ്ങൾ, പഴയ സംഭവങ്ങൾ വീണ്ടും വീണ്ടും ഓർത്തെടുക്കാൻ ശ്രമിക്കാതിരിക്കുക. ചില കാര്യങ്ങൾ നമ്മൾ എത്ര മറക്കാൻ ശ്രമിച്ചാലും നമ്മളെ ജീവിതത്തിൽ അത്രയ്ക്ക് നമ്മളെ ഹെർട്ട് ചെയ്ത സംഭവങ്ങൾ അതൊക്കെ നമുക്ക് കാണും. പക്ഷേ അങ്ങനെയുള്ള ചിന്തകൾ വരുമ്പോൾ ഞാൻ ഇനി ഇത് ആലോചിച്ച് വിഷമിച്ചിട്ട് എനിക്ക് യാതൊരു കാര്യവുമില്ല, അല്ലെങ്കിൽ എനിക്കിതുകൊണ്ട് എൻ്റെ ലൈഫിൽ ഇനി യാതൊരു പ്രയോജനവും കിട്ടാനില്ല എന്ന് സ്വയം മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കുക എന്നുള്ളതാണ്. പിരിഞ്ഞു പോയ ആൾക്കാർ അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ ഉണ്ടായ നഷ്ടങ്ങളൊക്കെ എന്നും വിഷമിപ്പിക്കുന്നത് തന്നെയാണ്. പക്ഷെ നിർബന്ധമായും നമ്മൾ തന്നെ നമ്മളെ ആരും സന്തോഷിപ്പിക്കാൻ വരില്ല, അല്ലെങ്കിൽ നീ അങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞു തരാൻ ഒരുപക്ഷെ പലരുടെ ലൈഫിൽ ആരും കാണില്ല. അതുകൊണ്ട് പറയുകയാണ്, നിങ്ങൾ സ്വന്തമായിട്ട് വിചാരിക്കുക, ഞാൻ ഈ ഇതുപോലുള്ള വിഷമങ്ങളുടെ നമ്മൾ ഈ ലൈഫിൽ കണ്ടുമുട്ടുന്ന എല്ലാവരുടെ ജീവിതത്തിലുണ്ട്, ഒരു തരത്തിൽ അല്ലെങ്കിൽ വേറെ ഒരു തരത്തിൽ എല്ലാവരും പല രീതികളിൽ പ്രതിസന്ധികളെ വിഷമങ്ങളെയൊക്കെ നേരിട്ടാണ് ഓരോ ദിവസവും മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളും ചിന്തിക്കുക, ഇനി ഈ പാസ്റ്റിൻ്റെ കാര്യങ്ങൾ ഓർത്തിരുന്നിട്ട് എനിക്ക് വിഷമങ്ങളല്ലാതെ മറ്റൊന്നും കിട്ടാനില്ല. മാക്സിമം നമ്മളത് മനസ്സിൽ നിന്ന് അവോയ്ഡ് ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. നെക്സ്റ്റ് പോയിന്റ്, നമ്മുടെ മിസ്റ്റേക്കിന് മറ്റുള്ളവരെ കുറ്റപ്പെടുത്താതിരിക്കുക. ഇപ്പം ഞാൻ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തു, അത് മനസ്സിലായാൽ ആ തെറ്റ് അക്സെപ്റ്റ് ചെയ്യുക. അല്ലാതെ അയാൾ കാരണമാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്, അല്ലെങ്കിൽ ഞാൻ അവിടെ പോവില്ലായിരുന്നു, അവനാണ് എന്നെ വിളിച്ചുകൊണ്ട് പോയത്, ഇങ്ങനെ പല കാര്യങ്ങൾക്ക് നമ്മുടെ ഭാഗത്തുള്ള കുറ്റങ്ങളായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ മിസ്റ്റേക്ക് ആയിരിക്കും. ഓഫീസിലൊരു ഫയലിൽ എന്തെങ്കിലും ഒരു വർക്ക് ചെയ്ത് തെറ്റിപ്പോയി, അത് നമ്മൾ എന്താണെന്ന് ചോദിച്ച് ക്ലിയർ ആയിട്ട് ചെയ്യാത്തതാണ് നമ്മളെ മിസ്റ്റേക്കാണ്. അതിന് അയാൾ എനിക്ക് പറഞ്ഞു തന്നില്ല എന്നൊരിക്കലും മറ്റുള്ളവരുടെ മേൽ പഴി ചാരാതിരിക്കുക. അത് വളരെ മോശം സ്വഭാവമാണ്. നിർബന്ധമായും അങ്ങനെ ഒരു ശീലം നമ്മുടെ ലൈഫിലുണ്ടെങ്കിൽ അത് ഒഴിവാക്കുക എന്നുള്ളത്. ആറാമത്തെ ശീലം, നന്ദികേട് കാണിക്കുന്ന ശീലം, അത് നമ്മുടെ ലൈഫിൽ നിന്ന് ഒഴിവാക്കുക. എപ്പോഴും നന്ദിയുള്ളവരായിരിക്കുക. ഇന്ന് ഉറങ്ങാൻ കിടക്കുന്ന ഒരു മനുഷ്യൻ നാളെ രാവിലെ ഉറക്കം എണീക്കുമോ എന്ന് നമുക്ക് അതിനൊരു എന്ത് പറയാൻ യാതൊരു ഉറപ്പുമില്ലാത്ത ലോകമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പം നമ്മൾ രാവിലെ ഉറക്കം എണീക്കുമ്പോൾ ഇന്നത്തെ ഒരു ദിവസം കൂടി എനിക്ക് തന്നതിന് ഈശ്വരനോട് നന്ദി പറയാം. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് നമ്മളെ സപ്പോർട്ട് ചെയ്ത നമ്മുടെ പാരൻസിനോട്, ഭാര്യയോട്, ഭർത്താവിനോട്, അല്ലെങ്കിൽ നമ്മുടെ റിലേറ്റീവ്സിനോട്, വെൽവിഷേഴ്സിനോട്, അതല്ലെങ്കിൽ ജീവിതത്തിൽ ഒരുപാട് സങ്കടങ്ങളിലൂടെ കടന്നുപോയപ്പോൾ നമുക്ക് കൈ തന്നവരോട്, നമ്മളെ ചേർത്ത് പിടിച്ചവരോട്, എല്ലാവരോടുമുള്ള നന്ദി, ഗ്രാറ്റിറ്റ്യൂഡ് ഒരു വലിയ കാര്യമാണ്. എല്ലാവരോടും നന്ദിയുള്ളവരായിരിക്കുക എന്നതാണ്.
അതുകൊണ്ട് ഈ നന്ദികേട് കാണിക്കുന്ന സ്വഭാവം ഉണ്ടെങ്കിൽ അത് നിർബന്ധമായും നമ്മളുടെ ലൈഫിൽ നിന്ന് നമ്മൾ ഒഴിവാക്കുക. ഇനി സെവൻത് പോയിന്റ്, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. മദ്യം, സിഗരറ്റ്, മയക്കുമരുന്നുകൾ ഇതുപോലുള്ള ലഹരി വസ്തുക്കൾ നമ്മുടെ ലൈഫിൽ നിന്ന് ഉപേക്ഷിക്കുക. അതൊരിക്കലും നമ്മളെ പോസിറ്റീവായിട്ടൊരു ജീവിതം അല്ലെങ്കിൽ നമുക്ക് വളരെ സ്വസ്ഥമായിട്ട് മനസ്സമാധാനമായിട്ട് സന്തോഷമായിട്ടുള്ള ജീവിതം നമുക്ക് ഒരിക്കലും തരില്ല എന്ന് മനസ്സിലാക്കുക. നമ്മൾ ഓരോരുത്തരും ജീവിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? സന്തോഷം അല്ലെങ്കിൽ എന്താണ് ഹാപ്പി ആയിട്ട് ജീവിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. നമ്മൾ കാശുണ്ടാക്കുന്നതും ജോലി ചെയ്യുന്നതും നമ്മൾ ഫാമിലിയായിട്ട് ജീവിക്കുന്നതും വിവാഹം കഴിക്കുന്നതും കുടുംബമായിട്ട് ജീവിക്കുന്നതും അച്ഛനമ്മമാരെ സ്നേഹിക്കുന്നതും ഇതെല്ലാം നമ്മൾ ജീവിതത്തിൽ സന്തോഷമായിട്ടിരിക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള ലഹരി വസ്തുക്കളൊക്കെ തൽക്കാലത്തെ ഒരു നമുക്ക് തരുന്ന ആ ഒരു സന്തോഷം മാത്രമേ ഉള്ളൂ, അല്ലാതെ പെർമനൻ്റ് ആയിട്ട് നമുക്ക് യാതൊരു സന്തോഷങ്ങളും തരുന്നില്ല. പകരം നമ്മളെ ഒരുപാട് സങ്കടത്തിൻ്റെ പടുകുഴിയിലേക്കാണ് കൊണ്ടുപോകുന്നത് എന്ന് മനസ്സിലാക്കുക. പലതരത്തിലുള്ള സങ്കടങ്ങൾ, പല തരത്തിലുള്ള രോഗങ്ങൾ, ഇതിലേക്കൊക്കെയുള്ള റീസൺസാണ് ഈ മദ്യം, മയക്കുമരുന്ന്, ലഹരി വസ്തുക്കൾ ഇതുപോലുള്ള സാധനങ്ങൾ. അതുകൊണ്ട് നിർബന്ധമായും നമ്മുടെ ലൈഫിൽ നിന്ന് അത് ഉപേക്ഷിക്കുക. നെക്സ്റ്റ് പോയിന്റ്, എട്ടാമത്തെ പോയിന്റ്, അമിതമായി ഫുഡ് കഴിക്കുന്ന ശീലമുണ്ടെങ്കിൽ അതൊന്ന് ഒഴിവാക്കുക. ഇത് പലരോടും എന്താണ് ആരും പറഞ്ഞിട്ടുള്ള കാര്യമായിരിക്കില്ല, പക്ഷെ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിക്കുക. നിങ്ങൾക്ക് സമയബന്ധിതമായിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം മാത്രം കഴിക്കുക. ഓവറായിട്ട് ഫുഡ് കഴിച്ച് അല്ലെങ്കിൽ ഓവർ സ്വീറ്റ്സ് കഴിച്ച് ഇങ്ങനെ ബേക്കറി സാധനങ്ങൾ ഇതൊക്കെ നിങ്ങളുടെ ലൈഫിലുണ്ടെങ്കിൽ അതൊന്ന് ഒഴിവാക്കുക. നിർബന്ധമായും ഒഴിവാക്കുക എന്ന് പറയുന്നില്ല, കാരണം ഫുഡിൻ്റെ കാര്യമാണ്. നിർബന്ധമായും ഒഴിവാക്കാൻ പറ്റിയില്ലെങ്കിൽ ഒരു പരിധിവരെ അത് കൺട്രോൾ ചെയ്യാനെങ്കിലും ശ്രമിക്കുക എന്നുള്ളതാണ്. സ്വീറ്റ്സ്, ബേക്കറി സാധനങ്ങൾ, ഇങ്ങനെയുള്ള ജങ്ക് ഫുഡ്സ്, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ. ഇനി അടുത്ത് പറയാനുള്ളത് മറ്റുള്ളവരോടുള്ള അസൂയ അല്ലെങ്കിൽ ജലസി എന്നൊരു കാരണമാണ്. മറ്റൊരാളിന് എന്തെങ്കിലും ഒരു നല്ല കാര്യം വരുമ്പോൾ നമ്മൾ അതിൽ അസൂയപ്പെടേണ്ട യാതൊരു കാര്യമില്ല. പകരം നമ്മൾ അപ്രിസിയേഷൻ കൊടുക്കുകയാണ് വേണ്ടത്. വളരെ നന്നായിട്ടുണ്ട്, നിനക്കത് അച്ചീവ് ചെയ്യാൻ പറ്റിയല്ലോ, അപ്പോൾ തന്നെ നമുക്ക് മനസ്സ് ഭയങ്കര റിലാക്സ് ആവും. അല്ലെങ്കിൽ നമുക്കും അതുപോലെ ചെയ്യണമെന്ന് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു ആഗ്രഹം തോന്നും. പകരം അസൂയ എങ്ങനെ, പിന്നെ മനുഷ്യനാണ്, അതുകൊണ്ട് പൂർണ്ണമായിട്ട് ഒരു ദിവസം കൊണ്ട് നമുക്ക് അസൂയ ഉള്ള ഒരാളാണെങ്കിൽ നമുക്ക് ആ സ്വഭാവം എടുത്ത് കളയാനൊന്നും പറ്റത്തില്ല. പക്ഷേ അങ്ങനെ മറ്റൊരാളിനോട് ഒരു ജലസി തോന്നുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ മൈൻഡിനെ പറഞ്ഞ് പഠിപ്പിക്കുക. അയാൾക്ക് അച്ചീവ് ചെയ്യാൻ പറ്റി, അത് അയാളുടെ കഴിവാണ്, അത് നല്ല കാര്യമല്ലേ, നമുക്ക് അയാൾ സന്തോഷമായിരിക്കുന്നത് നമുക്ക് കാണാനെങ്കിലും പറ്റുന്നുണ്ടല്ലോ, അതുപോലെ എനിക്കും എന്തുകൊണ്ട് ചെയ്യാൻ പറ്റില്ല. പകരം ഞാൻ അതിനെ അസൂയപ്പെട്ടിട്ട് എൻ്റെ ലൈഫിൽ എൻ്റെ മനസ്സിനെ കേടാക്കാം, അല്ലെങ്കിൽ എൻ്റെ മനസ്സിന് അതുകൊണ്ട് വിഷമങ്ങൾ കൊടുക്കാം, ടെൻഷൻ കൊടുക്കാം എന്നല്ലാതെ നമുക്കതുകൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ല. നിങ്ങളതിനൊന്ന് ചിന്തിച്ചു നോക്കൂ. മറ്റൊരാളുടെ ഒരു ഉയർച്ച കണ്ട് അസൂയപ്പെട്ടിട്ട് നമുക്ക് എന്തെങ്കിലും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അതുകൊണ്ട് ഒരു ലാഭമുണ്ടോ നേട്ടമുണ്ടോ എന്നൊന്ന് ചിന്തിച്ചു നോക്കുക. അതുകൊണ്ട് തന്നെ ആ ഒരു സ്വഭാവം ഒഴിവാക്കുക. നെക്സ്റ്റ് 10th point, പരദൂഷണം പറയുന്ന സ്വഭാവം. സ്ത്രീകളായാലും പുരുഷന്മാരായാലും സ്ത്രീകൾക്ക് മാത്രമാണ് പരദൂഷണം എന്ന് പരക്കെ പറയാറുണ്ട്. അല്ല, പുരുഷന്മാരും ഒരുപാട് പേര് മറ്റുള്ളവരെ പറ്റി ഗോസിപ്പുകൾ അല്ലെങ്കിൽ പരദൂഷണം പറയുന്ന ധാരാളം ആൾക്കാരുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു ശീലം നിങ്ങളുടെ ലൈഫിലുണ്ടെങ്കിൽ, ഇപ്പോൾ കൂടെ ഓഫീസിൽ ജോലി ചെയ്യുന്നവരെ കുറിച്ച് അല്ലെങ്കിൽ ഫ്രണ്ട്സിനെ കുറിച്ച്, നെയ്ബേഴ്സിനെ കുറിച്ച് നമുക്ക് അറിയാത്ത കാര്യങ്ങൾ നമ്മൾ പറയാതിരിക്കുക. അല്ലെങ്കിൽ അങ്ങനെ ഒരാളിനെ പറ്റി മോശമായിട്ട് അല്ലെങ്കിൽ പരദൂഷണം പറഞ്ഞിട്ട് നമുക്കതിലൊന്നും കിട്ടാനില്ല. നമ്മൾ എന്തിനാണ് മറ്റുള്ളവരുടെ കാര്യത്തിൽ ആവശ്യമില്ലാതെ തലയിടുന്നത്? നിങ്ങൾ പെർഫെക്റ്റ് അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെയാണെങ്കിൽ ശരി, ഓക്കെ. പക്ഷെ നമ്മൾ അതിൽ അയാളെ പറ്റി പരദൂഷണം പറഞ്ഞുകൊണ്ട് നടക്കേണ്ട യാതൊരു കാര്യവുമില്ല. അതെപ്പോഴും ഓർക്കുക. ഇനി ലാസ്റ്റ് ഒരു പ്രധാനപ്പെട്ട പോയിന്റ്, ഒരിക്കലും കള്ളം പറയാതിരിക്കുക. നമ്മുടെ ലൈഫിൽ എങ്ങനത്തെ സിറ്റുവേഷൻസ് വന്നാലും തൽക്കാലം പിടിച്ചു നിൽക്കാൻ പോലും കള്ളം പറയാതിരിക്കുക. കാരണം ഒരു കള്ളം പറഞ്ഞാൽ അത് അവിടം കൊണ്ട് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ല. അതുമായിട്ട് റിലേറ്റ് ചെയ്ത് വീണ്ടും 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 കള്ളങ്ങൾ പറയാനും ചെയ്യാനും ഒക്കെ നമുക്ക് അതിനുള്ള ആ ഒരു അവസരങ്ങൾ വരുമ്പോൾ നമ്മൾ അതുപോലെ ചെയ്യും. അല്ലെങ്കിൽ അങ്ങനെ ഒരു ടെൻഡൻസി ഉണ്ടാവും. ഒരു കള്ളം വേറെ പല കള്ളങ്ങളിലേക്ക് നമ്മളെ കൊണ്ടുപോകും. അതുകൊണ്ട് എന്ത് സാഹചര്യമായാലും ചിലപ്പോൾ വഴക്ക് കിട്ടുമായിരിക്കും, തൽക്കാലം മുഷിയേണ്ടി വരുമായിരിക്കും, അയാൾ കുറേ ശകാരിക്കുമായിരിക്കും. ഇതൊക്കെയാണെങ്കിലും നമ്മൾ അത് അവിടെ ആ ഒരു സിറ്റുവേഷൻ കൊണ്ട് അല്ലെങ്കിൽ ആ ഒരു പ്രോബ്ലം കൊണ്ട് അത് തീരും. അതുകൊണ്ട് സത്യസന്ധമായി പെരുമാറുക, അല്ലെങ്കിൽ ഒരിക്കലും കള്ളം പറയാൻ ശ്രമിക്കരുത്. അപ്പോൾ ഈ ഒരു പറഞ്ഞ ഈ ഒരു 10-11 പോയിന്റ്സ് ഉണ്ട്. നിങ്ങളിതൊന്ന് ശരിക്കൊന്ന് കേട്ട് നോക്കുക. നമ്മുടെ ലൈഫിൽ നിന്ന് ഇത്രയും ശീലങ്ങൾ നമ്മളൊന്ന് ഒഴിവാക്കിയാൽ തന്നെ നമ്മുടെ ലൈഫ് വളരെയധികം നമുക്ക് ഇമ്പ്രൂവ്മെൻ്റ് ആക്കാൻ പറ്റും. അല്ലെങ്കിൽ ലൈഫിനെ ഉയർച്ചയിലേക്ക് പോസിറ്റീവായിട്ട് ചിന്തിക്കുക, ലൈഫിൽ സന്തോഷം കൊണ്ടുവരാൻ, ഇങ്ങനെ പല കാര്യങ്ങളിൽ ഈ ചിന്തിക്കുന്ന അല്ലെങ്കിൽ ഈ പരദൂഷണം പറയുന്ന, ഈ ഉറങ്ങുന്ന, ആവശ്യമില്ലാതെ ഇങ്ങനെ കറങ്ങാൻ പോകുന്ന ഈ സമയങ്ങളൊക്കെ നമുക്ക് നമ്മുടെ ലൈഫിനെ പൊട്ടൻഷ്യലാക്കാൻ എന്ത് ചെയ്യാൻ പറ്റും എന്ന് നിങ്ങൾ ചിന്തിച്ച് നോക്കുക. ഓരോരുത്തർക്കും അപാരമായ കഴിവുകളാണുള്ളത്. നിങ്ങളുടെ കഴിവ് എന്താണെന്ന് മനസ്സിലാക്കി അല്ലെങ്കിൽ അത് തിരിച്ചറിഞ്ഞ് അതിലേക്ക് തന്നെ നിങ്ങൾ ഫോക്കസ് ചെയ്യുക. നിങ്ങളുടെ എയിംസിലോട്ട് എത്താൻ വേണ്ടി നിങ്ങൾ അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുക. അപ്പോൾ ഈ ശീലങ്ങൾ, ഇതിൽ പല ശീലങ്ങളും നമ്മൾ നിസ്സാരമായിട്ട് നമ്മുടെ ലൈഫിൽ നിന്ന് നമുക്ക് ഉപേക്ഷിക്കാൻ പറ്റുന്ന ശീലങ്ങളാണ്. പകൽ മുഴുവൻ ആവശ്യമില്ലാതെ ഇഷ്ടംപോലെ സമയം കിട്ടും. ആവശ്യമില്ലാതെ സമയം മൊത്തം നമ്മൾ കിടന്നുറങ്ങേണ്ട ആവശ്യമില്ല. നമുക്ക് ഉറങ്ങേണ്ട സമയം അത്രയും സമയം നമ്മുടെ ശരീരത്തിന് റെസ്റ്റ് വേണമെന്നുള്ളപ്പോൾ മാത്രം ഉറങ്ങുക. അപ്പോൾ ഇതൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കുക. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനലിൽ കാണുകയും കേൾക്കുകയും ചെയ്യുന്നതെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക, ഇനിയുള്ള ഇതുപോലെ വീഡിയോസ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ വിജയാശംസകളും നേരുന്നു. നല്ലൊരു ദിവസമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുഭദിനം.